ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ എവിടെയാണെന്നറിയോ? മല്ലൻകുഴിയിലാണ് കേട്ടോ. ഒരു ദിവസം ഏട്ടൻ്റെ നാവുന്ന് മല്ലൻകുഴി ഏ ആ പറയാ, അതെ, മലങ്കുഴിയിലേക്ക് വരണം എന്നുള്ള വാക്ക് ഏട്ടൻ്റെ നിന്ന് കിട്ടിയതിന് ശേഷം ഋതു മലങ്കുഴിയിലേക്ക് പോകണമെന്ന് വാശി പിടിച്ചിട്ട് ഞങ്ങളിപ്പോ ഇതാ മല്ലൻകുഴി എത്തിക്കാണ് കേട്ടോ.
ഇന്നും തെറിച്ചിട്ട് പറയാ, ഇന്നും തെറിച്ചിട്ട് പറയും ഓരോരുത്തർ മാത്രം പറയാതെ.
വഴി എന്ന് പറയാൻ ഭയങ്കര സാഹസികമായിട്ടൊരു വഴിയാണ്. എന്നാലും അവസാനം ഞങ്ങൾ സ്കൂട്ടിയിലാണ് കേട്ടോ വന്നത്. അങ്ങനെ ഇവിടെ എത്തി. ഇതാ ഋതു വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ, സന്തോഷമായിട്ട്. ആൾക്കാണെന്ന് വെച്ചാൽ പനിയും ജലദോഷമൊക്കെ ഉണ്ട്, എന്നാലും വരണം എന്നുള്ള വാശിയിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. നടന്നിട്ട് പോയാലോ? പോവാം. എനിക്ക് പേടിയാണ് കേട്ടോ, വഴുക്കലുണ്ടെന്നാ പറയണേ. ആ അങ്ങനെ നടന്നതാ എത്തി.
നിങ്ങൾ
സത്യത്തില് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു ചെറിയൊരു സൈഡിനുള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് വന്ന് ഇവിടെ എത്തുമ്പോ കണ്ടോ, നല്ല ഭംഗിയില് വെള്ളം മെല്ലെ മെല്ലെ ഒഴുകി പോവാണ് കേട്ടോ. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്കൊരു ഈവനിങ് ടൈമിലൊക്കെ വന്ന ഒരു എൻജോയ്മെന്റിന് പറ്റിയ ഒരു സ്ഥലമാണ്.